വർഗീയ സംഘടനയായ SDPIക്ക് തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ ലീഗ് പ്രവർത്തകർ പണം വാങ്ങി വോട്ട് മറിച്ചതായി ഹരിത വനിതാ നേതാവ്. ഹരിത സംസ്ഥാന ഭാരവാഹിയായ അഫ്ഷില ഷഫീഖാണ് വിവാദ പ്രസ്താവന നടത്തിയത്. പ്രസ്താവനയിൽ ലീഗ് നേതൃത്വത്തിനിടയിലും അണികൾക്കിടയിലും പ്രതിഷേധം ശക്തമാണ്.
കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോഴിക്കോട് വടകര മുനിസിപ്പാലിറ്റിയിലും അഴിയൂർ ഗ്രാമപഞ്ചായത്തിലും മുസ്ലിം ലീഗിനെ തോൽപ്പിച്ച് SDPI ചില വാർഡുകളിൽ സീറ്റ് പിടിച്ചെടുത്തിരുന്നു. ഇതാണ് ഹരിത സംസ്ഥാന ഭാരവാഹിയെ ചൊടിപ്പിച്ചത്. അഴിയൂരിലും വടകരയിലും തീരദേശവാസികളായ മുസ്ലിം ലീഗുകാർ 2000 രൂപ വാങ്ങി വോട്ട് ചെയ്ത് SDPIയെ വിജയിപ്പിച്ചെന്നാണ് ഹരിത സംസ്ഥാന സെക്രട്ടറി അഫ്ഷീല ഷഫീഖ് പറഞ്ഞത്.
തലേന്ന് രാത്രി പൈസ കൊണ്ടു കൊടുത്തതാണ്. സാധാരണക്കാരായ തീരപ്രദേശത്തുകാർ, ഞാൻ തുറന്നു പറയുകയാണ്, സാധാരണക്കാരായ തീരപ്രദേശത്തുകാർ അതിൽ വീണുപോയി. ഒരു 2000 രൂപയിൽ പോലും അവർ വോട്ട് മാറ്റിക്കുത്തി. സങ്കടകരമാണ്. നമ്മൾ ഈ വോട്ട് മാറ്റിക്കുത്തി മറ്റൊരാളെ ജയിപ്പിക്കുമ്പോൾ സ്വന്തം മനസ്സാക്ഷിയോട് നമ്മളൊന്ന് ചോദിച്ചു നോക്കണം, എങ്ങനെയാണ് ഞാൻ അവരെ ജയിപ്പിക്കുക?
പ്രസംഗം ലീഗ് അണികളിൽ പ്രതിഷേധമുണ്ടാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വടകര താഴെയങ്ങാടിയിൽ ലീഗിന്റെ കുടുംബസംഗമത്തിലായിരുന്നു അഫ്ഷീലയുടെ വിവാദ പ്രസംഗം. Kairali News, Kozhikode.